ബീഹാറിന് ശേഷം കേരളത്തിലും എസ് ഐ ആർ നടപ്പാക്കാൻ പോകുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ പദ്ധതി നടപ്പാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയക്രമം പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് പട്ടിക പുതുക്കൽ തുടങ്ങുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി രണ്ടിലെ പട്ടിക അടിസ്ഥാനമാക്കിയാണ് വോട്ടർ പട്ടിക പുതുക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിന് ശേഷം പേര് ചേർത്തവർ കമ്മീഷൻ ആവശ്യപ്പെടുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്ന് നൽകണം. ആധാർ കാർഡും രേഖയായി പരിഗണിക്കും. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ളവർ പേര് നിലനിർത്താൻ പുതുതായി രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പുതുതായി പേര് ചേർക്കുന്നവർ രേഖ നൽകണം. രണ്ട് പട്ടികയിലും പേരുള്ളവർ എല്ലാവരും എന്യൂമറേഷൻ ഫോറം പൂരിപ്പിച്ച് നൽകണം. പേര് ചേർക്കുന്നതിനൊപ്പം ഒഴിവാക്കാനും മറ്റൊരിടത്തേക്ക് മാറ്റാനും അവസരമുണ്ട്. പട്ടിക ഓൺലൈനായി പുതുക്കാവുന്നതാണ്. എങ്കിലും ബി എൽ ഒമാർ ഓരോ വീട്ടിലും എത്തി പരിശോധന നടത്തും. ബി എൽ ഒ വീട്ടിലെത്തുമ്പോൾ ആളില്ലെങ്കിൽ സന്ദർശന സമയം പിന്നീട് നിശ്ചയിക്കാവുന്നതാണ്. കേരളത്തിൽ എല്ലാവർക്കും ആധാർ കാർഡ് ഉള്ളതുകൊണ്ട് തന്നെ വേറെ ഏതെങ്കിലും രേഖകൾ ആവശ്യമെങ്കിൽ പതിനഞ്ച് ദിവസത്തിനകം ബന്ധപ്പെട്ട വകുപ്പുകൾ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും സിഇഒ അറിയിച്ചു. ഇതര സംസ്ഥാനക്കാർ ഇവിടെ പേര് ചേർത്താൽ പുതിയ തിരിച്ചറിയൽ കാർഡ് നൽകില്ല. പകരം സ്വദേശത്തെ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കും. പ്രവാസികൾക്കും പട്ടിക പുതുക്കാനുള്ള അവസരമൊരുക്കും. പരീക്ഷണാടിസ്ഥാനത്തിൽ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് മണ്ഡലത്തിലെ രണ്ട് ബൂത്തുകളിൽ രണ്ട് കാലയളവിലെയും പട്ടികകൾ പരിശോധിച്ചപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ള എൺപത് ശതമാനം വോട്ടർമാരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിലുണ്ടെന്ന് ഉറപ്പാക്കി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൊതുമേഖലാ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നൽകുന്ന തിരിച്ചറിയൽ കാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് മുൻപ് സർക്കാർ, തദ്ദേശ സ്ഥാപനങ്ങൾ, ബാങ്ക്, എൽ ഐ സി, പൊതുമേഖലാ സ്ഥാപനം നൽകിയ ഏതെങ്കിലും തിരിച്ചറിയൽ കാർഡ്, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, അംഗീകൃത ബോർഡുകളോ സർവകലാശാലകളോ നൽകിയ പത്താം തരം വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, സ്ഥിരതാമസക്കാരനാണെന്ന ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റിയുടെ സർട്ടിഫിക്കറ്റ്, വനാവകാശ certificate, O B C, S C S T certificate അല്ലെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ്, ദേശീയ പൗരത്വ പട്ടിക, സംസ്ഥാന സർക്കാരോ തദ്ദേശ സ്ഥാപനങ്ങളോ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്റർ, സർക്കാർ നൽകുന്ന ഭൂമി ഭവന കൈമാറ്റ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് ബീഹാറിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റായി അംഗീകരിച്ച രേഖകൾ. ഈ രേഖകൾ തന്നെയാവും കേരളത്തിലും പരിഗണിക്കുക. ഇതിനൊപ്പം ആധാറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ബീഹാർ മാതൃകയിൽ രാജ്യവ്യാപകമായി നടത്താനിരിക്കുന്ന എസ് ഐ ആറിൽ പന്ത്രണ്ടാമത്തെ തിരിച്ചറിയൽ രേഖയായി ആധാർ ഉൾപ്പെടുത്താമെങ്കിലും പൗരത്വത്തിനുള്ള രേഖയായി പരിഗണിക്കരുതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞിട്ടുണ്ട്. ആധാർ പൗരത്വത്തിനുള്ള രേഖയായി പരിഗണിക്കാൻ സാധിക്കില്ലെന്ന് സുപ്രീം കോടതി ഉത്തരവിൽ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇക്കഴിഞ്ഞ ദിവസത്തെ സിഇഒമാരുടെ യോഗത്തിൽ വിശദീകരിച്ചിരുന്നു.